ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ മാമ്പഴ പുളിശ്ശേരിയാണ്. പഴയ കാലത്ത് വെച്ചിരുന്ന രീതിയിലാണ് ഇന്ന് മാമ്പഴ പുളിശ്ശേരി തയ്യാറാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 6 പഴുത്ത മാമ്പഴം എടുക്കുക. അതിലേക്ക് 5 പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. ഇനി 1.5 കപ്പ് വെള്ളം ചേർത്ത് ചൂടാക്കുക. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ മൂടി അടച്ച് വെച്ച് 7-8 മിനിറ്റ് മീഡിയം തീയിൽ ചൂടാക്കുക. ഈ സമയം നമുക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു ഗ്രൈൻഡറിൽ 3/4 കപ്പ് തേങ്ങ ചിരകിയത്, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 വെളുത്തുള്ളിയുടെ അല്ലി എന്നിവ എടുക്കുക. 1/4 കപ്പ് വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. നമുക്ക് നല്ലപോലെ പേസ്റ്റ് ആവേണ്ട ആവശ്യമില്ല, ഇതുപോലെ ആയി കിട്ടിയാൽ മതി. ഈ അരപ്പ് നമുക്ക് കറിയിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
വെള്ളം തിളച്ചു തുടങ്ങിയാൽ 2 മിനിറ്റ് നേരം തിളപ്പിക്കാൻ വെക്കുക. ഇനി നമുക്ക് തൈര് ചേർക്കാൻ പോവാണ്. അതിനു മുമ്പ് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു 20 സെക്കൻഡ് കഴിയുമ്പോൾ 1 കപ്പ് തൈര് ചേർക്കുക. ഒപ്പം 3/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അവസാനം താളിച്ച് ചേർക്കുന്നതിന് വേണ്ടി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്, 1/4 ടീസ്പൂൺ ഉലുവ എന്നിവ ചേർക്കുക. കടുക് പൊട്ടിയതിന് ശേഷം തീ ഏറ്റവും കുറവിലേക്ക് വെച്ച് 3 ഉണക്കമുളക് നടുവേ മുറിച്ചത്, 5 ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. നന്നായി ഇളക്കി ചെറിയ ഉള്ളി ചെറുതായി ഗോൾഡൻ കളറാവുന്നവരെ വഴറ്റുക. തീ ഓഫ് ചെയ്യാം. ഇനി ഈ കാച്ചിയെടുത്തത് കറിയുടെ മീതെ ചേർത്ത് കൊടുക്കുക. 10 മിനിറ്റിന് ശേഷം നന്നായി ഇളക്കുക. പഴമയുടെ രുചിയിൽ മാമ്പഴ പുളിശ്ശേരി റെഡി. ചോറിൻ്റെ കൂടെ ഈ മാമ്പഴ പുളിശ്ശേരി കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.